വീക്ഷണം വിഭാഗത്തെ ക്ഷണിക്കുന്ന തരത്തിലാണ് അവസാന പ്രതികരണം ഒന്നാമത് കോൺഗ്രസ് പാർട്ടിയോ യു ഡി എഫോ ഈ വിഷയം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തെ യു ഡി എഫിലേക്ക് സ്വീകരിക്കാൻ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല അതൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു കാര്യമല്ല അത് കോൺഗ്രസിൻ്റെയോ യു ഡി എഫിൻ്റെയോ ഔദ്യോഗികമായ ഒരു ആവശ്യമില്ല ഞങ്ങൾ പാർട്ടിയും ചർച്ച ചെയ്തില്ല പാർട്ടി ചർച്ച ചെയ്യണം അതിനുശേഷം യു ഡി എഫ് ചർച്ച ചെയ്യണം എന്നിട്ടാണ് തീരുമാനമെടുക്കേണ്ടത് അങ്ങനെ ഒരു തലത്തിലുള്ള ഒരു ചർച്ചയും നടന്നിട്ടില്ല ഞങ്ങൾ അവരെ കോട്ടയത്ത് അവരുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളുടെ പ്രവർത്തകരും നേതാക്കളും കഠിനാധ്വാനം ചെയ്യരുത് ഇപ്പോൾ അത് ആ ഒരു വിഷയം ഞങ്ങളുടെ മുമ്പിലില്ല പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല തിരിച്ചു വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല ഒന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല പെൻഷൻ പോലും കൊടുക്കാൻ പറ്റിയില്ലല്ലോ ഇപ്പോൾ ഒരു മാസം പെൻഷൻ കൊടുക്കുക എന്നറിയണം ഏത് മാസത്തെ സാധാരണ പെൻഷൻ കൊടുക്കാൻ നേരത്തെ അതിൻ്റെ ഉത്തരവിൽ ഓഗസ്റ്റ് മാസത്തെ കൊടുക്കും അല്ലെങ്കിൽ ജൂലൈയിൽ കൊടുക്കും കഴിഞ്ഞ കൊല്ലത്തെ എന്നൊക്കെ പറയാറുണ്ട് ഇപ്പോൾ അതും പറയുന്നില്ല ഒരു മാസം പെൻഷൻ കൊടുക്കുക ഒരു മാസം പെൻഷൻ കൊടുക്കും എന്താണ് സാമ്പത്തിക സ്ഥിതി എന്താണ് കിഫ്ബി പൂട്ടുമെന്ന് പറയുന്നു പെൻഷൻ കമ്പനി പൂട്ടുമെന്ന് പറയുന്നു ഒരു ഒരു രൂപയില്ല കയ്യിൽ പെൻഷൻ കമ്പനി കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് പെൻഷൻ കൊടുക്കാൻ വേണ്ടി ശേഖരിച്ച തുക ട്രഷറിയിലേക്ക് മാറ്റി ട്രഷറിയിൽ കാശില്ല പെൻഷൻ കമ്പനിയിലും കാശില്ല ഒരു രൂപ ഒരു നയാ പൈസ കയ്യിലില്ല കേരളം അഴിമതി കൊണ്ടും കെടുകാര്യസ്ഥത കൊണ്ടും മിസ് മിസ്മാനേജ്മെൻ്റ് കൊണ്ടും കേരളം തകർത്ത് തരിപ്പണാക്കിയിരിക്കുകയാണ് ഒരു വെൽഫെയർ ആക്ടിവിറ്റിയും കേരളത്തിൽ നടക്കുന്നില്ല ഒരു വെൽഫെയർ ആക്ടിവിറ്റി എല്ലാ ക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും സ്തംഭിപ്പിക്കപ്പെട്ടു മുഖ്യമന്ത്രി വന്ന് വെറുതെ ആ കസേരിൽ ഇരുന്ന് മുകളിലേക്ക് നോക്കിയിരിക്കുകയെന്നല്ലാതെ വേറൊന്നും ഇല്ല രണ്ട് ദിവസം കൊണ്ടാണ് നിൽക്കുന്നതായിട്ട് നല്ലത്